ശാവേശ്ശേരി ശ്രീനാരായണ ഗുരുപുരം സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലെ പുണർതം തിരുവുത്സവത്തിന് കൊടിയേറി. ആയിരങ്ങളാണ് ചടങ്ങിൽ പങ്കെടുത്തത്. ശാവേശ്ശേരി ശ്രീനാരായണ ഗുരുപുരം സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലെ പുണർതം തിരുവുത്സവം മാർച്ച് 2 മുതൽ 9 വരെയാണ് നടക്കുക. ദേവസ്വം പ്രസിഡന്റ് പി.എസ്. മോഹനൻ ഭദ്രദീപ പ്രകാശനം നിർവഹിച്ചു. ബ്രഹ്മശ്രീ സുഗതൻ തന്ത്രികളുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് തൃക്കൊടിയേറ്റ് നടന്നത്. നൂറുകണക്കിന് ഭക്തരാണ് കൊടിയേറ്റ് ചടങ്ങിൽ പങ്കെടുത്തത്. തുടർന്ന് കൊടിയേറ്റ് സദ്യയും നടന്നു. വൈകിട്ട് 5-ന് നടന്ന കാഴ്ച ശ്രീബലിയും തിരുവാതിരകളിയും ഭക്തിസാന്ദ്രമായി.